എൻ്റെ പേര് ഡെയിൽ, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് 2023 ഫെബ്രുവരി 22, മെയ് 22-നാണ്. അന്ന് ആദ്യമായി വന്നത് അമ്മയോടൊപ്പമാണ്. അമ്മയാണ് ആദ്യമായി ഇവിടെ ഉടമ്പടി എടുത്തത്. ഞാൻ 10ാം ക്ലാസ് മുതലേ ഡോക്ടറാവണമെന്നുള്ള സ്വപ്നം കണ്ട് ജീവിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ അതിപ്പോൾ നീണ്ട് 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 ഞാൻ 3 കൊല്ലത്തോളം റിപ്പീറ്റ് ചെയ്യേണ്ടി വന്നു. സൂപ്പർ റിപ്പീറ്ററായി ആണ് ഞാൻ ഇപ്പോൾ സൂപ്പർ റിപ്പീറ്റ് വരെ ചെയ്യേണ്ടി വന്നു. അന്ന് ഞാൻ ഇവിടെ വരുമ്പോൾ റിപ്പീറ്റ് ചെയ്യുന്ന സമയമായിരുന്നു. അന്ന് ഉടമ്പടി എടുത്തു. പക്ഷേ എനിക്കന്ന് എടുക്കാൻ പറ്റിയില്ല, പ്രായപരിമിതി കാരണം എനിക്കന്ന് എടുക്കാൻ പറ്റിയില്ല. അമ്മയ്ക്ക് മാത്രം, ഒരു വീട്ടിൽ നിന്നും ഒരാൾക്ക് മാത്രമേ എടുക്കാൻ പറ്റിയിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ എടുത്തിരുന്നില്ല. ഞാൻ അമ്മയോടൊപ്പം എല്ലാ കാര്യങ്ങളും ചെയ്തു പോന്നു. പ്രാർത്ഥനയിൽ പങ്കെടുക്കുമായിരുന്നു, ബൈബിൾ വായിക്കുമായിരുന്നു. ഹോസ്റ്റലായിരുന്നു ഞാൻ. അത് കാരണം കുർബാന എല്ലാ ദിവസവും പോകാൻ പറ്റിയിരുന്നില്ല. ഞായറാഴ്ചകളിൽ പോകുമായിരുന്നു. റീപീറ്റ് സമയത്ത് റിപ്പീറ്റ് ചെയ്തതിനേക്കാൾ 100 മാർക്ക് കൂടി. എന്നാൽ അഡ്മിഷനൊന്നും കിട്ടാൻ സാധിച്ചില്ല. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. സൂപ്പർ റിപ്പീറ്റ് ചെയ്തു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് മെയ് 3 2024-ലാണ്. 5-ാം തീയതി ആയിരുന്നു എൻ്റെ പരീക്ഷ. 2 ദിവസം മുമ്പ് മാത്രമാണ് എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയുള്ളൂ. അച്ഛനന്ന് കാണാൻ പറ്റി. അച്ഛൻ തലയിൽ വെച്ച് കൈ പ്രാർത്ഥിച്ചു. ഞാൻ 5-ാം തീയതി പരീക്ഷ എഴുതാൻ പോയി. അപ്പോൾ അന്ന് പോകുമ്പോൾ എനിക്ക് കിട്ടിയ ഒരു വചനം എന്ന് പറയണത്, കർത്താവിൻ്റെ കൂടാരത്തിൽ ശുശ്രൂഷിക്കാനും സമൂഹത്തിൻ്റെ മുമ്പിൽ സേവനമനുഷ്ഠിക്കാനും ഇസ്രായേലിൻ്റെ ദൈവം നിന്നെ സമൂഹത്തിൽ നിന്ന് വേർതിരിച്ചത് നിസ്സാര കാര്യമാണോ എന്നുള്ള സംഖ്യ 16:9 എന്നുള്ള വചനമാണ് എനിക്കന്ന് കിട്ടിയത്. അപ്പോഴേ എനിക്ക് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫീലിംഗ് ഉള്ളിൽ വന്നു, ഇത് എനിക്ക് എഴുതിയെടുക്കാൻ പറ്റും, ഇപ്രാവശ്യമെങ്കിലും ഞാൻ അത് എഴുതിയെടുക്കും എന്നുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫീലിംഗ് എനിക്ക് വന്നു. അപ്പോൾ ഞാൻ ഇവിടുത്തെ സാധനങ്ങൾ കൊണ്ടുപോയായിരുന്നു, ഉപ്പ് കൊണ്ടുപോയിരുന്നു. അതുപോലെ നീറ്റ് എക്സാമിന് ഒരു നിബന്ധനയുണ്ട്, നമുക്കെല്ലാതും അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, കൊന്ത പോലും നമ്മളെ കൊണ്ട് ഊരി വെപ്പിക്കും. പക്ഷെ ഞാനന്ന് നമ്മുടെ മാതാവിൻ്റെ ഇത് കൊണ്ടുപോയി. അവിടെ ഫ്രിസ്കിങ് നടന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു കാശിരൂപം ഇത് കയറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ആദ്യം മാറ്റി വെച്ചു. പിന്നെ ഞാൻ ആ റൂമിൽ നിന്ന് ഇറങ്ങി പോരാറായപ്പോൾ ആ ചേട്ടൻ എന്നെ തന്നെ ഒന്നുകൂടി വിളിച്ച് ഇത് ആവശ്യമുണ്ടോ എന്ന് എന്നോട് ഒന്നുകൂടി ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണം. ഞാൻ ചാടി കയറി പറഞ്ഞു ഇത് വേണം, ഇത് വെച്ച് എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. ഇത് വെച്ച് പരീക്ഷ എഴുതിയാൽ എനിക്കറിയായിരുന്നു ഇത് എനിക്ക് സ്ട്രോങ് ആയിട്ട് മാതാവിൻ്റെ കൈ പിടിച്ച് പരീക്ഷ എഴുതിപ്പിക്കും എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അതേപോലെ നടന്നു. ഞാനത് വെച്ച് പരീക്ഷ എഴുതി.
പരീക്ഷ സാധാരണ ഞാൻ പ്രാക്ടീസ് എക്സാമുകൾ എഴുതിയിരുന്നപ്പോൾ സമയം കിട്ടിയിരുന്നില്ല എനിക്ക്. പരീക്ഷ എൻ്റെ സമയത്ത് തീർന്നിരുന്നില്ല. പക്ഷെ അന്ന് ആദ്യമായിട്ട് നീറ്റ് പരീക്ഷയുടെ അന്ന് 10 മിനിറ്റ് മുമ്പ് എൻ്റെ പരീക്ഷ കറക്റ്റായിട്ട് തീരുകയും അത് റിവൈസ് ചെയ്ത് റീചെക്ക് ചെയ്യാനുള്ള സമയം വരെ എനിക്ക് കിട്ടി. പിന്നീട് ഇതാണ് എൻ്റെ ഏറ്റവും വലിയൊരു അനുഭവം. ഉടമ്പടി എടുത്തേ പിന്നെ മാതാവ് നേരെ ഇറങ്ങി വന്ന് എൻ്റെ ഒപ്പം എക്സാം എഴുതിയ പോലെ ഒരു ഫീലിംഗ് ആണ് അന്ന് എനിക്ക് കിട്ടിയത്. ഇത് കഴിഞ്ഞ് അലോട്ട്മെൻറ്റ് സമയമൊക്കെ ആയി. ഞാനന്ന് കേരളത്തിലെ അലോട്ട്മെൻറ്റുകൾ മാത്രമേ കൊടുത്തിരുന്നുള്ളൂ, ബാക്കി സ്റ്റേറ്റുകളൊന്നും കൊടുത്തിരുന്നില്ല. അങ്ങനെ ബാംഗ്ലൂർ ഒരു അലോട്ട്മെൻറ്റ് ഞാനെങ്ങനെയോ സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞ് നേരം വൈകി കൊടുക്കാൻ, അങ്ങനെ അത് അവിടെ പോയി ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനൊക്കെ നടത്തണമായിരുന്നു. ഞാനത് നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ഡേറ്റ് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കുകയാണ് എനിക്ക് പോകേണ്ടി വന്നത്. അന്ന് ട്രെയിൻ ടിക്കറ്റൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ അന്ന് തത്കാലം ടിക്കറ്റ് ഞങ്ങൾക്ക് വേണ്ടി റിസർവ് ചെയ്ത പോലെ കുറച്ച് ടിക്കറ്റ് അവശേഷിക്കുന്നുണ്ടായിരുന്നു. ആ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ബാംഗ്ലൂർ പോയി ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോയി. അവിടെ അത് നടത്താൻ പറ്റി. എന്നാൽ അവിടെ പോലും ഡിലേ വന്നു. കാരണം ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തത് ഫെബ്രുവരിയിലായിരുന്നു. പിന്നെ അതിനെ ഫോളോ അപ്പ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. ആ ഒരു എൻ്റെ ഭാഗത്തുള്ള പിഴവായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ പേടിച്ചു, ഇനി ഇവിടുത്തെ ചാൻസ് കൈവിട്ട് പോകുന്നുള്ളൊരു പേടി എനിക്ക് വന്നു. പക്ഷെ അപ്പം പറഞ്ഞു, ഇല്ലടാ നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. അപ്പം കൊന്തെത്തിച്ചുകൊണ്ടേയിരുന്നു, ഞാൻ വിശ്വാസപ്രമാണം എത്തിച്ചുകൊണ്ടേയിരുന്നു. അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ വിളിച്ച് പറഞ്ഞു, ഇല്ല നമുക്ക് ശരിയാക്കാം, നിങ്ങൾ അപ്ലിക്കേഷൻ ഫീ അടച്ചിട്ടുള്ളത് കൊണ്ട് ഇത് നമുക്ക് ശരിയാക്കി എടുക്കാം. അവർ തന്നെ ശരിയാക്കി തന്നു. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ എനിക്ക് ചെയ്യാൻ പറ്റി. പിന്നീട് റിസൾട്ട് വന്നു. ഞാൻ നിയോഗത്തിൽ ആദ്യം വെച്ചിരുന്നത് എനിക്കൊരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കിട്ടണമെന്നായിരുന്നു. അതെൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. പക്ഷേ ഗവൺമെൻറ് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് അവിടെ കിട്ടാനുള്ള മാർക്ക് ഉണ്ടായിരുന്നില്ല. എനിക്ക് കിട്ടിയ അലോട്ട്മെൻറ്റ് കിട്ടിയത് ബാംഗ്ലൂർ സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിലാണ്. ഞാനപ്പോൾ തന്നെ അത് അഡ്മിഷൻ പോയെടുത്തു. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ 40 മെഡിക്കൽ കോളേജുകളിൽ കേരളത്തിൽ നിന്ന് ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് പോലും ഇല്ല. പക്ഷെ ഞാൻ എടുത്ത കോളേജ് 28ാമതാണ്. അപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കി കർത്താവിന് കുറച്ച് നേരം വൈകിയാണെങ്കിലും നമുക്കായി നല്ല നല്ല പ്ലാനുകൾ ആൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരം വൈകിയാണെങ്കിൽ അത് നടക്കും എന്നുള്ള അനുഭവം എനിക്ക് കിട്ടി. ഞാൻ കാരുണ്യപ്രവർത്തികളായി ചെയ്തു പോന്നിരുന്നത് പൊതിച്ചോറ് കൊടുക്കുമായിരുന്നു, പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് പത്രം കൊടുക്കുമായിരുന്നു, എല്ലാ മേഖലകളിലും കൊടുക്കുമായിരുന്നു, വൃദ്ധസദനത്തിൽ സന്ദർശിക്കുമായിരുന്നു. അവർക്ക് എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ കയ്യിലുള്ള കാശ് കൊണ്ട് ഞാൻ അവർക്ക് വേണ്ട സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുമായിരുന്നു.
ഇത്രയാണ് എൻ്റെ അനുഭവങ്ങൾ. ഇതെല്ലാത്തിനും ചെയ്തെന്ന ദൈവത്തിനും കൃപാസന മാതാവിനും ഒരായിരം ഒരായിരം നന്ദി.
25-ാം സങ്കീർത്തനത്തിൻ്റെ 10-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നു: കർത്താവിൻ്റെ ഉടമ്പടിയും പ്രമാണങ്ങളും പാലിക്കുന്നവർക്ക് അവിടുത്തെ വഴികൾ സത്യവും സ്നേഹവുമാണ്. പ്രിയമുള്ളവരെ, നമ്മളോട് ഡെയിൽ എന്ന സഹോദരനും അമ്മയുമാണ് തങ്ങളുടെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ആരൊക്കെ കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുന്നുവോ അവരുടെയൊക്കെ ജീവിത നിയോഗങ്ങളിൽ പരിശുദ്ധ അമ്മ ശക്തമായിട്ട് ഇടപെടുമെന്ന് ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താര ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ വഹിച്ചിട്ടുണ്ട്. ഈ അൾത്താരയിൽ പറയുന്ന ഓരോ സാക്ഷ്യങ്ങളിലും പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടൽ ജീവിതത്തിൽ ലഭിച്ച സഹോദരി സഹോദരന്മാരാണ് അവരുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ സാക്ഷ്യം പങ്കുവെക്കുന്നത്. ഡെയിൽ എന്ന സഹോദരനും തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നു, കർത്താവിൻ്റെ ഉടമ്പടിയും അവിടുത്തെ നിയമങ്ങളും പാലിക്കുന്നവർക്ക് അവിടുന്ന് അവിടുത്തെ വഴികളും സ്നേഹവും സത്യവുമാണെന്ന ബോധ്യത്തിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത്. ഈ കുഞ്ഞ് സാക്ഷ്യം പറയുമ്പോഴും വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഉടമ്പടി ജീവിതം വഴിയായിട്ട് ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, അതുപോലെ തന്നെ അവൻ ആഗ്രഹിച്ച ഒരു തലത്തിലേക്ക് അവൻ ഉയർന്നു വരുവാനായിട്ട് സാധിച്ചു എന്ന ദൈവാനുഗ്രഹം അവന് ഉടമ്പടി വഴിയായിട്ട് ലഭിച്ചു എന്നുള്ളത്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിലായിരിക്കുന്ന ഒരു വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തെ വിശദീകരിക്കുന്നത് വഴിയായിട്ട് ദൈവികമായിട്ടുള്ള കൃപ അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ഈ അനന്തമായിട്ടുള്ള കൃപയിൽ നിന്നുകൊണ്ട് ഈ ലോകത്തിലെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളിൽ ശക്തമായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം അവന് ലഭിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ദൈവികമായിട്ടുള്ള കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് ലഭിക്കുവാനായിട്ടുള്ളൊരു പ്രാർത്ഥനാ ജീവിത രീതിയാണ് ഉടമ്പടി എന്നുള്ള ബോധ്യത്തിലും വിശ്വാസത്തിലും ഉടമ്പടി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഉടമ്പടി ജീവിതം നമ്മളെ അഭിഷേകം ചെയ്യുന്ന, നമ്മളുടെ ഭൗതിക ജീവിത സാഹചര്യങ്ങളിൽ നമുക്ക് അനുദിന നന്മകൾ കൈവരുത്തി തരുന്ന പ്രാർത്ഥനാ ജീവിതമായിട്ട് ഉടമ്പടി മാറുന്നു. ഈ സഹോദരനോടും ഈ കുടുംബത്തോടും ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ പരിശുദ്ധ പ്രവർത്തിച്ച അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.